വിദ്യാഭ്യാസം എന്നത് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, യാതൊരു അറിവും ബോധവും ഇല്ലാത്ത വിവരക്കേട് മാത്രം പറയുന്ന ഒരാൾ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. പയ്യനെ അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കഴിയുമ്പോൾ, പണ്ട് തുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കോപ്പി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്തോ മാരക തെറ്റാണല്ലോ ഒരുത്തൻ ഇടിച്ചിട്ട് എഴുതിക്കൊണ്ട് കോപ്പി അടിച്ച് കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോൾ കൊന്നാ കുഴപ്പമില്ലെന്ന്.
Akhil marar കഴിഞ്ഞ ദിവസത്തെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞ ഒരു വീഡിയോ ആണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. അതിനകത്ത് ഫസ്റ്റ് പറഞ്ഞ തന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്ക് വിവരമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇപ്പം ചുറ്റിപ്പറ്റി നടക്കുന്ന ഈ ഒരു ഷഹബാസിൻ്റെയൊക്കെ കാര്യത്തിലും അതുപോലെ തന്നെ ഇപ്പോഴത്തേനും ആ ഒരു കുട്ടിയെ കൊണ്ടെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ എക്സാം എഴുതാൻ അനുവദിച്ചതിനെക്കുറിച്ചൊക്കെയാണ് ചോദിച്ചപ്പോഴാണ് ഈ ആ ഒരു സംസാരത്തിനിടയിലാണ് ഈ ഒരു ടോപ്പിക് എന്ത് ചെയ്യുന്നത് Akhil marar പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച്. അതുപോലെ തന്നെ ഇതേ കണക്ക് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ തുണ്ട് വെച്ച് പേ അങ്ങനെ അങ്ങനെ പരീക്ഷയ്ക്ക് എഴുതി കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ എന്ത് ചെയ്യും, ഒരു രണ്ട് വർഷത്തേനൊക്കെ ആണെങ്കിൽ നമുക്ക് എഴുതാൻ എക്സാമോ എഴുതാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം പിള്ളേർ ഒരു വ്യക്തിയെ ഒരു പയ്യനെ കൊന്നിട്ട് പോലും എക്സാം എഴുതാൻ പറ്റുന്നുണ്ട്, എന്താണെന്നൊക്കെയാണ് Akhil marar ചോദിച്ചത്. ഇത് കേട്ടപ്പോഴത്തേനും സത്യമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള നമുക്ക് കോപ്പി അടിച്ച് നമ്മളെ ഒരു വർഷത്തേന് ബാൻ ചെയ്യുമായിരുന്നു. പക്ഷേ കഴിഞ്ഞാൽ കൊന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് എക്സാം എഴുതാം, എന്ത് നിയമങ്ങളാണ് ഇതിനെക്കുറിച്ചൊക്കെയാണ് ആ ഒരു എന്ത് ഇൻ്റർവ്യൂവിൽ നടത്തിയ ഒരു Akhil marar അടുത്ത് അവിടെ വന്ന പ്രസ് ആ ഒരു ഓൺലൈൻ മീഡിയക്കാർ ചോദിച്ചത്. അതിനെക്കുറിച്ചാണ് ഈ മറുപടി പറഞ്ഞതും. അതിലാണ് ഭയങ്കരമായിട്ട് ഒരു എന്താ പറയുക ഭയങ്കരമായിട്ട് വാ ഒരു നെഗറ്റീവ് രീതിയിൽ ഇദ്ദേഹം എന്ത് ചെയ്യുന്നത് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ സംസാരിച്ചത്. കാരണം അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിനെതിരെയൊക്കെയാണ് Akhil marar പറഞ്ഞത്, വിദ്യാഭ്യാസ മന്ത്രിക്ക് വിവരമോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന് പറഞ്ഞത്. ഇത് കുറേയധികം പേര് നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ? കാരണം ഇപ്പോൾ ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിനെ ഇങ്ങനെ സംസാരിച്ച് ശരിയല്ല എന്ന് പറഞ്ഞ് കുറേയധികം കമൻസും ഉണ്ട്. അതുപോലെ തന്നെ അല്ലാതെ തന്നെ Akhil marar പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ Akhil marar support ചെയ്യുന്ന കുറച്ച് പേരുമുണ്ട്. സോ നിങ്ങളിതിൽ എന്താണ് ചിന്തിക്കുന്നതെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇതുപോലത്തുള്ള വീഡിയോസ് ഞാൻ ഓരോ ദിവസവും ഇടുന്നതായിരിക്കും. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.